ഹായ് ഗൈസ്, ഇതുണ്ടോ നമുക്കിന്നൊരു കൂണ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വിളയിലിറങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. നമുക്കിനി ഇന്ന് തോരൻ വെക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്നുള്ളത്, ഞാനെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നിങ്ങളെ കാണിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ അടത്തിയെടുത്തിട്ട് ഇതിൻ്റെ പുറമെ ഒരു ഇതിൻ്റെ സ്കിന്ന് സ്കിന്നെന്ന് പറയും ഇതേ, ഇതിനെ നമുക്കിങ്ങനെ എടുത്ത് കളയാം. ഞാൻ ഒരെണ്ണേ കണ്ടുള്ളൂ, ഇനി ഉണ്ടോ എന്തോന്നറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഗൈസ്. എന്നിട്ട് നമുക്കിതിങ്ങനെ വെള്ളത്തിലോട്ടിടാം. വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു കാര്യം ചെയ്യാം, വെള്ളത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയിൽ വേണം ഇത് കിടക്കാൻ കുറച്ച് നേരം. ചിലതിൻ്റെ ആണെങ്കിൽ നല്ല വൃത്തിയായി പൊളിഞ്ഞു പോരും കേട്ടോ. അപ്പം നമ്മുടെ വിളയിൽ കൂണുണ്ടാവും എന്ന് മനസ്സിലായി. mushroom നല്ല വൃത്തിയുള്ള പറമ്പിലൊക്കെയാണിത് കിളിർത്ത് വരുന്നത്. ഒരെണ്ണേ ഉള്ളെങ്കിൽ അതൊരു തോരൻ വയ്ക്കാനുണ്ട് കേട്ടോ.
അതിൻ്റെ തണ്ടാണ് ഗൈസ് ഇത്, കണ്ട. നമുക്കിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കീറി കീറിയിടാം. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അല്പമേ ഉള്ളൂ, എന്നാലും അതവിടെ ഇരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ തേങ്ങ, പച്ചമുളക്, സവാള ഇത്ര എടുത്തിട്ടുണ്ട്. ബാക്കി സാധനം കൂടെ കാണിച്ചു. പിന്നെ കറിവേപ്പില വേണം, മഞ്ഞൾപ്പൊടി, ഇത് മസാലയാണ് കേട്ടോ, പെരുംജീരകം പൊടിച്ച്, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. ഗൈസ്, നമ്മൾ തേങ്ങയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തിന് എനിക്ക് പച്ചമുളക് അരിഞ്ഞിടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അരിഞ്ഞിടുക. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇത്രയും മതി, നല്ല എരിവ്. ഇനി സവാള ഇതിൻ്റെ അകത്തോട്ട് അരിഞ്ഞിടുക. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂണിനെ കഴുകി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. നല്ലപോലെ കഴുകി, വേറെ അഴുക്കൊന്നുമില്ലല്ലോ. കഴുകിയിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇത്രയുണ്ട് ഗൈസ്. നമുക്കിനി ചീനച്ചട്ടി വച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിരിക്കും. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, ലേശം മതി കേട്ടോ, വെളിച്ചെണ്ണ ഇത്ര മതി.
അല്പം കടുകിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഞാൻ ഈ മിക്സി ഒന്ന് കഴുകിയിട്ട് മിക്സിയുടെ ജാറ് കഴുകിയ ശകലം വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി എന്നിട്ട് അടച്ച് വയ്ക്കാം. ഗൈസ്, നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ. എന്നാലും നമുക്ക് ഇത്രയും മതി, ഒരു ഒരു കലം ചോറ് കഴിക്കാൻ പറ്റും. ഇനി അടച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടാൽ മതി കേട്ടോ. ഗൈസ്, നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. കണ്ടോ, അതിൽ വെള്ളം ഓൾറെഡി അതിൽ ഇച്ചിരി വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് വെള്ളം പിടിക്കുമല്ലോ അതിൽ. വേകട്ടെ. നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് തോർത്തിയെടുക്കാം കേട്ടോ. അത് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ മഷ്റൂം തോരൻ റെഡി.